Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തിക്കേണ്ട അപ്പോസ്തല പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. കർത്താവിൻ്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു, വലിയൊരു കൂട്ടം വിശ്വസിച്ചു കർത്താവിലേക്ക് തിരിഞ്ഞു. എന്നെ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പിച്ചൊരു ഭാഗമാണ് Acts chapter eleven verse twenty one. കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. ആരോട് കൂടെ ഉണ്ടായിരുന്നു? സ്തെഫാനോസ് നിമിത്തം ഉണ്ടായ ഉപദ്രവം ഹേതുവായി ചിതറിപ്പോയവരുടെ കുറിച്ചാണ് അവർ വായിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ കൈ ചിതറിക്കപ്പെട്ടാലും ചില വിഷയത്തിനൊക്കെ നടുവിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയാലും നമ്മൾ ഏകരായി തീരേണ്ട വന്നാലും കർത്താവിൻ്റെ കരം നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ചിലരെല്ലാം കർത്താവിങ്കിലേക്ക് തിരിയാൻ കാരണമായി. ദൈവത്തിൻ്റെ കൈ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് എത്ര ദൈവമക്കൾ, എത്ര പ്രിയപ്പെട്ടവർ ഇന്ന് പ്രഭാതത്തിൽ ഒന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യും. നിങ്ങളായിരിക്കുന്ന എല്ലാ ഇടങ്ങളിലും കർത്താവിൻ്റെ കൈ എൻ്റെ കൂടെ ഉണ്ടാവണം. എവിടെ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, ഡ്യൂട്ടി ചെയ്യുമ്പോൾ, ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ, ഞാൻ ആത്മീയ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ, ഞാൻ യാത്ര ചെയ്യുമ്പോൾ എല്ലാം കർത്താവിൻ്റെ കൈ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇന്ന് പ്രഭാതത്തിലും കർത്താവിൻ്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്ത് സംഭവിച്ചു? വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ ചിന്തിക്കുക, അതൊരു ആത്മശുശ്രൂഷയാണെങ്കിൽ ചില വലിയവ എന്ത് ചെയ്യുന്നു? നിങ്ങളിലേക്ക് തിരിയും. കർത്താവിൻ്റെ കൈ ഉണ്ടെങ്കിൽ വലിയ എന്താണ് അനുഗ്രഹങ്ങൾ നിന്നിലേക്ക് വരും, എന്നിലേക്ക് വരും, എൻ്റെ കുടുംബത്തിലേക്ക് വരും. ഇന്ന് പ്രഭാതത്തിനെ കേൾക്കുന്ന ദൈവമക്കളെ, ചില വലിയവ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മിലേക്ക് വരണമെങ്കിൽ കർത്താവിൻ്റെ കൈ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുന്ന് എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, അവിടുത്തെ കരം കൂടെ ഇരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.